ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ വീട്ടിലെ ഒരു ഫംഗ്ഷൻ ആയിരുന്നു. ഫംഗ്ഷൻ എന്ന് വെച്ചാൽ അനിയൻ്റെ മകളെ കുട്ടിയുടെ കല്യാണത്തിൻ്റെ വീഡിയോ.
മുടികളച്ചിൽ കല്യാണത്തിന്റെ വീഡിയോ ഉണ്ടല്ലോ നവംബർ.
ആ അതെ, നമ്മളെ ഷെറിൻ്റെ കുട്ടിയുടെ മുടി കളച്ചിൽ എന്ന് പറയും. തെറി പറയുന്നല്ല, നമ്മുടെ മലപ്പുറം ഭാഷയിൽ മുടി കളച്ചിൽ എന്ന് പറയാ.
മുടികളച്ചിൽ
മുടിയാഴ്ചയിൽ.
മുടി കളച്ചിൽ കുട്ടിയെ കാണലെന്നൊക്കെ പറയും.
മുടിയാഴ്ചയിൽ
എത്രയാണ് കുട്ടീനെ? 40?
14.
ആ കുട്ടിയുടെ 14, കുട്ടിയുടെ 14 ഇന്ന്.
അല്ല മൂത്താപ്പയാണ്.
അതിനാണ് മലപ്പുറം ഭാഷയിൽ മുടി കളച്ചിൽ കുട്ടീനെ കാണലെന്നൊക്കെ പറയണേ.
ഞങ്ങൾ രണ്ടാളും വല്യമ്മയും വല്യപ്പയായിക്കണ്.
ആയി. അപ്പൊ ആ സന്തോഷം കൂടി ഇങ്ങോട്ടൊക്കെ ഒന്ന് പറയണേ അല്ലേ. ഇവിടെ കണ്ടാ വല്യമ്മ തോന്നിയാൽ എന്നെ തോന്നൂല, എന്നെ തോന്നൂല.
എന്നെ കണ്ട ഒരിക്കലും തോന്നൂല, നിങ്ങൾ തന്നെയാണ് വല്യപ്പ. ഞാൻ കുട്ടികളെ ഇപ്പപ്പാന്ന് വിളിച്ചു.
അപ്പോ
മോനോമര് ഞാൻ ഇന്നലെ എന്താ പറഞ്ഞത്,
ഫുൾ ടയേർഡായി ഇങ്ങനെ ഇവിടെ കിടക്കുകയാണ്. ഇതുവരെ അതെ, പെങ്ങളെ makkalum പേരക്കുട്ടികളൊക്കെ വന്നിട്ട് കൂടെ ഓടി ചാടി ആള് ഫുൾ ടയേർഡാണ് ഇരിക്കണേ.
ഇവന്നെ ആരോ തലക്കടിച്ചിക്കണ്. മക്കളും എല്ലാവരും കൂടി വന്നപ്പോ ഓടിച്ചാടി ആകെ തമർത്തി കൊയങ്ങി ക്ഷീണിച്ച് കിടന്നിക്കണു. അപ്പൊ ബാവാക്ക് എന്തേന്ന് പണിന്നറിയോ, നേരെ ബിരിയാണി വെച്ച് നേരെ ബെഡിൽ വന്നിട്ട് ഉറങ്ങിയിട്ട് എല്ലാവരും പോയിട്ടാണ് നീച്ചിക്കണത്.
ഈ മഴയത്ത് ഈ ചെറിയ തണുപ്പത്ത് നല്ല അടിപൊളി ലേഗോൺ ബിരിയാണി കഴിച്ചാല്
എന്താ അവസ്ഥ എന്ത് ഇന്ന് നല്ല പൊരുവയിലേന്. എന്നിട്ട് ഞാൻ പറഞ്ഞേ, എല്ലാവരും കൂടി ഉള്ള നേരത്തെ നിങ്ങൾ എന്താ ഈ കിടന്നുറങ്ങണത്, നേരത്തെ നീച്ചു പോയിട്ടാട്ടാ, രാവിലെ നേരത്തെ നീച്ച് പണിക്ക് പോയിക്കണ്. ആ ചോറും കൂടി തിന്നപ്പോൾ ആള് ഇവിടെ എവിടെ ഇല്ല.
നല്ല ഉറക്കമുറങ്ങി.
ഞാൻ രണ്ടട്ടം വന്ന് വിളിച്ച് അവരൊക്കെ പോണ് ആന്ന് പറഞ്ഞു.
ഒരുപാട് കഷ്ടപ്പെട്ട് വന്നേന്ന്.
ഇവിടെ
ലോഡിങ് ഉണ്ടായിരുന്നു വണ്ടിയിൽ. അതൊക്കെ കഴിഞ്ഞ് രണ്ട് ലോഡൊക്കെ കയറ്റി കൊണ്ടേ തട്ടി
ആ ചോറും തിന്ന് നേരെ അസലായിട്ട് പോയി കിടന്നുറങ്ങി.
കിടന്ന് നല്ല സുഖമായിട്ട് അൽഹംദുലില്ലാ നല്ല ഉറക്കമുറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അപ്പൊ ഞങ്ങളുടെ അതിൻ്റെ അതെ നല്ല ലളിതമായിട്ട് ഞമ്മക്ക് പറ്റിയ രീതിയിൽ ചെറിയ പരിപാടി.
അപ്പൊ അതിൻ്റെ ആ പരിപാടിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ചെറിയ ലളിതമായ പരിപാടിയാണ്.
അതിൻ്റെ അല്ലേ പണ്ടം കെട്ടിയൊക്കെ എടുത്തിക്കണ.
ആ പണ്ട കെട്ടി എടുത്തിട്ടില്ല, എടുക്കാൻ വേണ്ടിയുടെ പെണ്ണുങ്ങളുണ്ടായില്ല, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമല്ലല്ലോ.
ആ ചെറുതായിട്ടൊക്കെ പണ്ടം കിട്ടിയിട്ടുണ്ട്. അതെ അതെ, പെണ്ണുങ്ങളാകുമ്പോൾ നമുക്ക് അന്ന് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വെച്ചാൽ ഈ ഞാൻ പറഞ്ഞില്ലേ മുടിയാഴ്ചയിൽ 14-ൻ്റെ കുട്ടീൻ്റെ അതിൻ്റെ പരിപാടി അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇന്ന് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പൊ നമുക്ക്
വേറെന്താ
എന്നാ
വീഡിയോയിലേക്ക് പോകാം.
കേട്ടാ.
വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ
ഒന്ന് ബെല്ലൈക്കൺ
എന്നോട്
അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഒന്ന്
അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, നല്ല
നാളെ
ഷെയർ ചെയ്യുക.
അടിപൊളി കമൻറ്റുകൾ ഇടുക,
അതെ അതെ.
നാളെ ഒരു വീഡിയോ വീണ്ടും കാണാം.
ഷെയർ ചെയ്യുക. ഒക്കെ തന്നെ.
Bye bye.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ ബേക്കിലിരിക്കാനുള്ള ശ്രദ്ധിച്ചോളിട്ടോ.
എവിടെ?
അതെ അതെ.
ആ
അപ്പോൾ അതാ എല്ലാവരും വന്ന്, കൂടുതൽ ആളൊന്നും വരാനില്ല കേട്ടോ, കുറച്ച് ആൾക്കാരോടെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കുട്ടീൻ്റെ മുടി ഇതാ കളീന് നല്ല നല്ല സുഖമായിട്ട് അവൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മുടി കളയാനൊക്കെ. മറ്റേ നല്ല ഭയങ്കര നൊലോളിയാണ് ഈ കാരം. എല്ലാവരും ഇത് അവളെ വീട്ടിൽ അവളെ എന്താ പറയുക, അവളെ ഹസ്ബൻഡിൻ്റെ ചെറുമോളെ അമ്മായിയാണിത്. അവിടുത്തെ ഉപ്പാൻ്റെ പെങ്ങളാണ് കേട്ടോ കുട്ടീനെ പിടിച്ചു കൊടുക്കണ മുടി കളയാൻ. പിന്നെന്താ കുട്ടികളും എല്ലാവരും കൂടി മുടി കളയണ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്.
അത് ചെറിമോളെ മൂത്തച്ഛനാണ് ആ വെള്ള ഷർട്ടിട്ടുള്ള ആ വീഡിയോ എടുക്കണതാ, അതവളെ മൂത്തച്ഛനാണ്, ആഷിഖിൻ്റെ ജ്യേഷ്ഠൻ. പിന്നെ അപ്പോക്കിന് ചോറ് വിളമ്പാൻ നേരമായി. മുടി കളച്ചിലൊക്കെ കഴിഞ്ഞ് കുഞ്ഞുമോളെ ആങ്ങളാണിത്, കുഞ്ഞിപ്പാൻ്റെ പെണ്ണുങ്ങളെ ആങ്ങളാണിത്. അവന് നല്ല അടിപൊളി ബിരിയാണി വെപ്പുകാരനാണ്. പിന്നെ അപ്പോക്കിന് ചെക്കന്മാരെല്ലാവരും കൂടി ഭാവിയും എല്ലാവരും കൂടി ഭക്ഷണത്തിനുള്ള ടേബിളൊക്കെ റെഡിയാക്കി. പിന്നെ അത് കുഞ്ഞിനുമാണ് ആ പച്ചക്കുപ്പായിട്ടിട്ടുള്ളത്, കുഞ്ഞിപ്പാൻ്റെ മോന്. ചിക്കൻ പൊരിച്ചതും ബിരിയാണിയും അത്രേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. ബിരിയാണി പിന്നെ വെച്ച് കൊടുക്കുന്നതാണ്. ഇവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല വെക്കാനും വേണ്ടിയുള്ള. വേണേ കുഞ്ഞുമോളെ ആങ്ങള നല്ല അടിപൊളി ബിരിയാണിയൊക്കെ വെക്കും. പക്ഷേ ഇവിടെ വെക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്ത കാരണം പുറത്ത് വെച്ച് കൊടുക്കുന്നതാണ്. കുറേ ബുദ്ധിമുട്ടാണ്, സ്ഥലമൊന്നുമില്ല, വലിയ അടുപ്പൊക്കെ വേണ്ടേ 10 കിലോന് ബിരിയാണിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ. ഇത് അവളെ വീട്ടുകാരാണ്, അവളെ അമ്മോശന്, പിന്നെ അമ്മായിയാൾ, ഇപ്പാൻ്റെ പെങ്ങൾ, പെങ്ങന്മാർ, പിന്നെ പെങ്ങളെ മോള്, മരുവോള്, കുട്ടികൾ, ഇമ്മ, ഇപ്പ, മൂത്തച്ഛന്. അധികം ആളൊന്നും വന്നിട്ടില്ല. അവരോടൊന്നും തന്നെ 1 2 3 4 5 12 അങ്ങനെയൊക്കെ ആളെ വന്നിട്ടുള്ളൂ. ഓവർ ആളൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലാവരും താത്താൻ്റെ മക്കളാണ് ആ തലക്കിരിക്കണൊക്കെ. ഇതൊക്കെ താത്താൻ്റെ പേരക്കുട്ടികളാട്ടോ, വലിയ താത്താൻ്റെ മോൾമൂത്താൻ്റെ പേരക്കുട്ടികളാണ് ഇതൊക്കെ. ഫുള്ള് ഇവർക്കൊക്കെ വീഡിയോ എടുക്കണേൽ മടിയുണ്ട്, ഓരോരുത്തർ തല താത്തണുണ്ട്. ഇത് താത്താൻ്റെ വലിയ പേരക്കുട്ടി, മൂത്ത മോളെ കുട്ടി, മോൻറ്റി. ഓനക്കും ഇഷ്ടമല്ല വീഡിയോ എടുക്കണത്. അതൊക്കെ താത്താൻ്റെ മക്കൾ. കാര്യമായിട്ട് അവർ തന്നെ തോനെ ആലോചിച്ചിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഇതാ ഇറങ്ങി. കൊണ്ടോട്ടിയിലുള്ളവരാണ് ഇപ്പോൾ ഈ പോണത് കേട്ടോ. ഫസ്റ്റ് അവർ പോയി, ബാക്കിയുള്ളവരൊക്കെ വയ്യെ വയ്യെ എല്ലാവരും കൂടി എല്ലാവരും പോയി. അവരെ വണ്ടി പിന്നെ മുറ്റത്തല്ല, വണ്ടി ഇങ്ങോട്ട് റോട്ടിക്ക് നമ്മളെ മുറ്റത്തേക്ക് കൊടുന്നിട്ടില്ല, റോട്ടുമ്മ നിർത്തിയ കാരണം അവർ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോയി. പിന്നെ ഓല് വെള്ളിയാഴ്ച അല്ലേ, പള്ളിക്ക് പോകാൻ സമയമുണ്ട് ചെയ്ത്. അപ്പോൾ എല്ലാവരും പള്ളീൻ്റെ ടൈം ആയപ്പോൾ പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ രണ്ട് താത്താരും കുട്ടികളൊക്കെ വന്നിന്.
അതെ,
പിന്നെ ഒരു താത്ത വന്നിട്ടില്ല. വീഡിയോ എല്ലാവരും കണ്ടില്ല.
അത് അളിയൻ്റെ കാലിലിങ്ങനെ ഒരു ഗൾഫിൽ നിന്ന് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്.
കാലിന് കമ്പിട്ടിന്ന്, അപ്പോൾ കമ്പി എടുത്തിട്ടുള്ള അതിൻ്റെ എന്താണ് അഡ്മിറ്റ് കഴിഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നല്ലേ എത്തിയത്, ഡിസ്ചാർജ് ആയിട്ടുള്ളൂ.
ആ അതെ, ആ ആ അറ്റേ ഡിസ്ചാർജ് ആയിട്ടുള്ളൂ.
അപ്പോൾ അവർക്ക് വരാൻ പറ്റില്ല.
അപ്പോൾ അവർക്ക് വരാൻ പറ്റില്ല. പിന്നെ അവരെ മക്കൾക്കൊക്കെ എന്തൊക്കെയാ പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
അല്ല, കുഞ്ഞുമാൻ്റെ കാലുകൊണ്ട് സുഖമില്ല താത്താൻ്റെ മോൾക്ക്.
പിന്നെ ജലീലെന്തോ പരിപാടി ഉണ്ട് പറഞ്ഞല്ലോ.
അപ്പോൾ അവർക്കൊക്കെ എന്തൊക്കെ പരിപാടികളുണ്ട്. പിന്നെ വളരെ കുറച്ചാൾട്ടാ, ആ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ആളുള്ളൂ.
അതെ അതെ. അവിടുന്ന് തന്നെ ഈ നമ്മുടെ ഷെറിൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് കുണ്ടോട്ടിൽ നിന്ന് തന്നെ കൂടുതൽ ആളൊന്നും വന്നിട്ടില്ല, ചെറിയ പരിപാടിയായിരുന്നു. അപ്പോൾ അവർ കുറച്ചാൾ വന്നിട്ടുള്ളൂ.
അപ്പം എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ.
അപ്പം ഇന്നിപ്പോൾ കുട്ടികളെ കളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെയാണ്. ഇതാ കുട്ടിമോൻ, ഇതാ കുട്ടിമോൻ അവിടെ ഉണ്ട്.
ഒക്കെ പോയി. ഒരു പടം ഉണ്ട്, നല്ല രസമുണ്ട് എല്ലാവരും കൂടെ ആയപ്പോൾ
പൊന്നോ ആ സാധനം അയക്കണാ.
എല്ലാവരും വീടൊഴിഞ്ഞ്.
അവിടെ കാടമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അവിടുന്ന് ചെറുക്ക് കിട്ടിയതൊക്കെ കുഞ്ഞുമോളെ ഇളച്ചി കൊടുന്നെടുത്തിട്ട് അത് പുഴുങ്ങന്റെ ധൃതിയിലാണ്.
അപ്പൊ ആളിവിടെ കൊയങ്ങി ക്ഷീണിച്ച് കിടക്കണ ആള് മുട്ട പുഴുങ്ങാൻ വെച്ചിക്കണ പറ്റ ഓട്ടം ഓടിയതാണ്.
ഓട്ടോടിയാണ്.
ചൂടാറാൻ വെച്ചിക്കണ്.
ഏ പിന്നെ ആ ചൂടാറാൻ വെച്ചിക്കണ.
ചൂടാറാൻ വെച്ചിക്കണ്. അപ്പൊ ഗൈസ്, നിങ്ങൾ കാടമുട എന്താക്കണം.
അതെ.
കാടമുട്ട ഇതാക്കണം.
ഇതൊക്കെയാണ്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നേരെ എല്ലാവർക്കും
ബൈ ബൈ.
ബൈ.
ബൈ.